സാമ്പത്തിക രോഗത്തിലെ മൂന്നാമത്തെ കാറ്റഗറി, അതായത് ഒരാളെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് സാമ്പത്തിക ആരോഗ്യവും നിലവിലില്ല, സാമ്പത്തിക രോഗവും നിലവിലില്ല. അങ്ങനത്തെ ഒരാൾ. ഉദാഹരണത്തിന് നമുക്കൊരു അബ്ദുറഹ്മാൻ എടുക്കാം. അദ്ദേഹത്തിന് നിലവിൽ പിന്നെ സാമ്പത്തിക ആരോഗ്യം എന്ന് പറയാൻ മാത്രമൊന്നുമില്ല. പക്ഷേ അദ്ദേഹത്തിന് ഒരു ജോലിയുണ്ട്, ജീവിതം അന്നന്നത്തെ കാര്യങ്ങളൊക്കെ ചെയ്ത് ചെയ്ത് മുന്നോട്ട് പോകാൻ കഴിയുന്ന ഒരു ജോലിയുണ്ട്. പക്ഷേ അദ്ദേഹത്തിന് വേറെ ബാധ്യതകളോ ഇതൊന്നുമില്ല, സാമ്പത്തിക രോഗവുമില്ല. അങ്ങനത്തെ ഒരാൾ പിന്നീട് എങ്ങനെ സാമ്പത്തിക രോഗത്തിലെത്തുന്നു എന്നതാണ്. ഉദാഹരണത്തിന് 25,000 രൂപ ശമ്പളം മാസം വാങ്ങിക്കൊണ്ടിരിക്കുന്ന അബ്ദുറഹ്മാൻ ഒരാഗ്രഹം അബ്ദുറഹ്മാൻ്റെ മനസ്സിൽ ഉദിക്കുകയാണ്. എന്താണ് അബ്ദുറഹ്മാൻ, ഞാൻ കുറേ കാലമായല്ലോ ഈ ജോലി ചെയ്യുന്നു, ശമ്പളത്തിന് വേണ്ടി ജോലി ചെയ്യുന്നു, ഇനി നമുക്ക് സ്വന്തമായിട്ട് മറ്റുള്ളവരുടെ കീഴിൽ ജോലി ചെയ്ത് മടുത്തു, ഇനി സ്വന്തമായിട്ട് ഒരു ബിസിനസ് ചെയ്യണമെന്ന് ഉള്ളൊരാഗ്രഹം. ഈ ആഗ്രഹം സഫലീകരിക്കാൻ വേണ്ടിയിട്ട് അബ്ദുറഹ്മാൻ പുറപ്പെടുകയാണ്. എന്താണ് അബ്ദുറഹ്മാൻ ചെയ്യുന്നത്? അബ്ദുറഹ്മാൻ ഒരു ബിസിനസ് തുടങ്ങാൻ തീരുമാനിച്ചു. ആ ബിസിനസ്സിന് മുതൽ മുടക്ക് അബ്ദുറഹ്മാന് 10 ലക്ഷം രൂപ ആവശ്യമുള്ളൂ. നിലവിൽ അബ്ദുറഹ്മാൻ്റെ കയ്യിൽ 10 ലക്ഷം രൂപ പോയിട്ട് 10,000 രൂപ വരെ എടുക്കാനില്ല. കാരണം മാസത്തിൽ 25,000 രൂപയാണ് ശമ്പളം കിട്ടിക്കൊണ്ടിരുന്നത്. അതിൽ നിന്നൊന്നും മിച്ചം പിടിക്കാനൊന്നും ഉണ്ടായിട്ടില്ല. കുടുംബത്തിലെ ചെലവും കാര്യങ്ങളൊക്കെ അന്നേരം കഴിഞ്ഞ് തീർന്നതാണ്. അങ്ങനത്തെ അബ്ദുറഹ്മാൻ നല്ലൊരു ആഗ്രഹത്തിൻ്റെ പുറത്ത് 10 ലക്ഷം രൂപയുടെ ബിസിനസ് തുടങ്ങാൻ വേണ്ടി ബാങ്കിനെ സമീപിച്ചു. ബാങ്ക് അബ്ദുറഹ്മാനോട് പ്രൊജക്റ്റ് കാര്യങ്ങളൊക്കെ സമർപ്പിക്കാൻ വേണ്ടി പറഞ്ഞു. ബാങ്ക് പറഞ്ഞ അടിസ്ഥാനത്തിൽ അബ്ദുറഹ്മാൻ അതിന് വേണ്ട എല്ലാ ഡോക്യുമെൻസും സബ്മിറ്റ് ചെയ്തു. അപ്പോൾ ബാങ്ക് എന്ത് ചെയ്തു? ബാങ്ക് പറഞ്ഞു, ഞാൻ ലോണ് തരാം, നിങ്ങൾക്ക് 10 ലക്ഷം രൂപ ലോണ് തരാം, നമുക്ക് കൊളാറ്ററൽ സെക്യൂരിറ്റി ആയിട്ട് നിങ്ങൾ എന്തെങ്കിലും നിങ്ങളെ സ്വത്ത് വെക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ അബ്ദുറഹ്മാൻ്റെ മാതാവ് വഴി കിട്ടിയ ഒരു ചെറിയ വീട്ടിലായിരുന്നു താമസം അബ്ദുറഹ്മാൻ ഭാര്യയും മക്കളും.
അബ്ദുറഹ്മാൻ ഈ ബിസിനസ് തുടങ്ങാൻ വേണ്ടി ബാങ്കിൽ നിന്ന് ലോൺ കിട്ടാൻ വേണ്ടി ബാങ്ക് പറഞ്ഞത് പ്രകാരം ഈ വീടിൻ്റെ ആധാരം ബാങ്കിൽ പണയപ്പെടുത്തി ബാങ്കിൽ നിന്ന് ലോൺ എടുത്തു, ബിസിനസ് ആരംഭിച്ചു. അങ്ങനെ ബിസിനസ് ആരംഭിച്ചു മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കെ അബ്ദുറഹ്മാൻ്റെ പ്രതീക്ഷകൾക്കെതിരായിട്ടാണ് ബിസിനസ് ഉള്ളത്. കാരണം അബ്ദുറഹ്മാൻ ആദ്യം ഉണ്ടായിരുന്നത് ഒരു എംപ്ലോയി ആയിട്ടാണ് ഉണ്ടായിരുന്നത്. ആ സമയത്ത് റിസ്ക് വളരെ കുറവായിരുന്നു. ഉദാഹരണത്തിന് രാവിലെ 9 മണിക്ക് സ്ഥാപനത്തിലെത്തി, എംപ്ലോയി ആയ സമയത്ത് രാവിലെ 9 മണിക്ക് സ്ഥാപനത്തിലെത്തി വൈകിട്ട് 5 മണി എന്ന് പറയുമ്പോഴേക്ക് വീട്ടിലും എത്താമായിരുന്നു. എല്ലാ ഞായറാഴ്ചകളിലും ലീവും കിട്ടുമായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് വളരെ റിസ്ക് കുറഞ്ഞ, വളരെ ടെൻഷൻ കുറഞ്ഞ വർക്കായിരുന്നു അബ്ദുറഹ്മാൻ ഇതുവരെ ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ അബ്ദുറഹ്മാൻ എടുത്തിട്ടുള്ളത് ഒരു ഓണ്ടർപ്രണറായി മാറി, ഒരു എംപ്ലോയറായി മാറുന്ന ഒരവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടേയിരിക്കുന്നത്. അതിൻ്റെ ഫലമായി തന്നെ അബ്ദുറഹ്മാന് ടെൻഷനും വർദ്ധിച്ചു, ബിസിനസ് ഉദ്ദേശിച്ച പോലെ നല്ല നിലക്ക് നടന്നു പോകാത്ത ഒരവസ്ഥയും വന്നു. അങ്ങനെയിരിക്കെ അബ്ദുറഹ്മാൻ്റെ ബിസിനസ് വളരെ മോശപ്പെട്ട ഒരവസ്ഥയിലേക്ക് എത്തിക്കൊണ്ടിരുന്നു. പിന്നീട് ബിസിനസ് ക്ലോസ് ചെയ്യുന്ന അവസ്ഥയിലും എത്തി. ഇവിടെ എന്താണ് സംഭവിച്ചത്? അബ്ദുറഹ്മാൻ്റെ ഒന്നും സാമ്പത്തിക ആരോഗ്യവും കുറവുണ്ടായി അല്ല, സാമ്പത്തിക ആരോഗ്യവും ഉണ്ടായിട്ടില്ല, രോഗം ഉണ്ടായിട്ടില്ല. വളരെ നോർമലായിക്കൊണ്ടിരിക്കുന്ന അബ്ദുറഹ്മാൻ ഇപ്പോൾ വലിയൊരു സാമ്പത്തിക രോഗം പിടിപെട്ടിരിക്കുന്നു. ഇതിന് കാരണമായത് അബ്ദുറഹ്മാൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. അപ്പോൾ ഇത് ഇങ്ങനെ എത്താതിരിക്കാൻ, ഈ രോഗം പിടിപെടാതിരിക്കാൻ അബ്ദുറഹ്മാൻ എന്താണ് ചെയ്യേണ്ടിയിരുന്നത് എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അബ്ദുറഹ്മാൻ ഒരു ബിസിനസ് ചെയ്യണമെന്നുള്ള ആഗ്രഹമുണ്ടെങ്കിൽ ആ ബിസിനസ്സിന് എത്ര ലക്ഷം രൂപയാണോ ആവശ്യം, ഇപ്പോൾ 10 ലക്ഷം രൂപ ആവശ്യമായി വന്ന ബിസിനസ്സിന് ആ ബിസിനസ്സിൻ്റെ 10 ലക്ഷം രൂപയും ഏറ്റവും ചുരുങ്ങിയ ലെവലിൽ ആ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ എത്രയാണോ വേണ്ടത്, ഇപ്പോൾ 5 ലക്ഷം രൂപ മതിയാവുമെങ്കിൽ ആ 5 ലക്ഷം രൂപയും ആ അബ്ദുറഹ്മാൻ ആ ജോലി ചെയ്യുന്ന ജോലി എടുത്തുകൊണ്ട് തന്നെ, ഇനി ഓവർ ടൈം എടുത്തിട്ടാണെങ്കിലും അല്ലെങ്കിൽ മറ്റ് വല്ല ജോലിയും പാർട്ട് ടൈം എടുത്തിട്ടും ഒക്കെ ഈ 5 ലക്ഷം രൂപ കണ്ടെത്തി അതിന് ശേഷം ആ ഒരു ക്യാഷോടാണ് ബിസിനസ് ചെയ്തതെങ്കിൽ, അതോടൊപ്പം ആ ജോലി പൂർണ്ണമായി ഒഴിവാക്കാതെ അതും നിലനിർത്തിക്കൊണ്ട് ഈ ബിസിനസ് ഒരു പച്ച പിടിക്കുന്നത് വരെ മുന്നോട്ട് പോയി, പച്ച പിടിച്ചതിന് ശേഷം ആ ജോബും ഒഴിവാക്കി ഫുൾ ടൈം സ്വന്തം ബിസിനസ്സിൽ ഇൻക്ലൂഡായിക്കൊണ്ട് ബിസിനസ്സിനെ വളർത്തുകയാണെങ്കിൽ ഈ അബ്ദുറഹ്മാൻ ഈ സാമ്പത്തിക രോഗത്തിൽ പെടില്ലായിരുന്നു. പകരം സാമ്പത്തിക ആരോഗ്യത്തിലേക്ക് എത്തുമായിരുന്നു. ഇതാണ് ഈ മൂന്നാമത്തെ കാറ്റഗറി ആൾക്കാരിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ട കാര്യം.